അത് ഇവിടെ പെങ്ങള് വരണേന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. മിടുവിന്റെ നാത്തൂൻ.
അതന്നെ. അപ്പൊ ചേണ്ടാരാ?
എന്റെ പെങ്ങള്.
അപ്പൊ അവരിപ്പോ ഒരു 4 മണി കഴിയുമ്പോഴേക്ക് ഇറങ്ങുമായിരിക്കും. അപ്പൊ ഇത് ചിക്കൻ സന്ധ്യയുടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു 3:45-ഒക്കെ ആവാറായിട്ടുണ്ട്. 3:45 ആയെന്ന് തോന്നുന്നു.
അവര് വന്നേക്കാകുമ്പോ കറി വെച്ച് കഴിയുന്നതാണ് മിടുവിന്റെ ആഗ്രഹം.
ഏയ് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ നടക്കില്ലെന്നറിയാം.
പക്ഷെ ഒരു വെറൈറ്റി സാധനം ഉണ്ട് ഇവിടെ.
എന്തിട്ട് സാധന?
വാ.
എന്തിട്ടാ?
ചേട്ടാ കപ്പയ്ക്ക് പൊട്ടിച്ചില്ലാട്ടോ.
കപ്പങ്ങ പൊട്ടിക്കാം. ടിൻഡിടേ. ഗ്രേസിന്റെ സ്ലൈഡ് എടുത്തപ്പോ തൽക്കാലത്തേക്ക് പുറത്തുകൊണ്ടിട്ടേക്കാണ്. എന്തായാലും ഇവ ഇതില് സ്റ്റീവ് മൂത്രം ഒഴിച്ചിട്ട് ആ വെയിലത്ത് ഉണക്കാനിട്ടേക്കാണ്.
ഞാൻ ചെയ്തിട്ടാ.
അപ്പൊ ആ സ്ലൈഡ് ചെയ്തോ. അപ്പൊ എന്തായാലും ഈ സംഭവത്തെ എടുത്തുകൊണ്ട് ഇവിടെ പുറത്തേക്ക് ഇട്ടു.
അല്ല, ഇത് പാർക്കായിട്ടു.
ഇത് പാർക്കായിക്കാ, പക്ഷെ ഇത് വെയിലുകൊണ്ട് അതിന്റെ കളർ പോവും ഗ്രേസ്.
ഇത് കളിക്കാൻ പറ്റൂലോ.
നീ കളിച്ചോ.
ഈവനിങ്.
ഈവനിങ്. അപ്പൊ ഗ്രേസിന് ഭയങ്കര സന്തോഷമായി അത് അവിടെ എടുത്തിട്ട് കൊടുത്തു. ഇപ്പൊ ശരിക്കും രസമുണ്ട്, നല്ലൊരു ഓപ്പൺ ഏരിയയിൽ ഇരുന്ന് അങ്ങനെ കളിക്കാൻ പറ്റുന്ന ഒരു പാർക്കിന്റെ ഒരു ഇതൊക്കെ ഉണ്ട്.
വെയിലത്ത് വെയിൽ വരുന്ന സമയത്ത് നമുക്ക് അത് അകത്തേക്ക് കയറ്റാം.
പിന്നെ നീ 2 ദിവസം കയറും, മൂന്നാമത്തെ ദിവസം അവിടെ കിടക്കും.
അത് ചീത്തയായി പോകുന്ന ചേട്ടാ.
2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോ അത് അവിടെ വെച്ച് തന്നെ സാധനം ഇല്ലാണ്ടാവുകയും ചെയ്യും.
കുളിക്കണം.
എന്റെ അമ്മ എന്തിട്ടൊക്കെ ഇരിക്കണടി, കരിക്കണം എന്തിട്ടാ?
ഒന്നും കരിക്കണ്ടേ. അപ്പൊ ചേട്ടൻ അതൊക്കെ കൊള്ളും.
ഇതതില് കൊള്ളുവോ?
അതൊക്കെ എന്താ പറയാ,
ഇളക്കാൻ പറ്റും.
പിന്നെ
അപ്പൊ ഇവിടെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ചേട്ടൻ എനിക്ക് കപ്പങ്ങ പൊട്ടിച്ചിട്ട് തരണം.
ആ
പിന്നെ അതുപോലെ
പിന്നെ അതുപോലെ തന്നെ
പാല് മേടിച്ചിട്ടാണ്.
കറണ്ട് പോയി.
പാല് ആണോ?
ആ
പാല് തികയായിരിക്കില്ല, നമ്മൾ ജ്യൂസ് അടിച്ചല്ലോ കുറച്ചെടുത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തോരം പാല് വേണം?
പാലൊരു പാക്കറ്റ് മതി, കുറച്ച് ഇരിപ്പുണ്ട്, കുറച്ച് പാല് ഇരിപ്പുണ്ട്, അപ്പൊ ഒരു പാക്കറ്റ് കൂടി മതി.
ഓക്കെ. അപ്പൊ പാല് മേടിക്കണം, കപ്പങ്ങ വേണം.
കപ്പങ്ങയും പൊടിച്ച് തന്നിട്ട് ഞാൻ പോയിട്ട് വയ്യോ.
കപ്പങ്ങ ചെറുത് വേണോ വലുത് വേണോ?
ഒരു മീഡിയം സൈസ് പച്ച വേണം കേട്ടോ, ഉപ്പേരി ഉണ്ടാക്കണം.
ആ മോളിൽ നിന്ന് മേടിക്കണം.
ആ
അപ്പൊ നമ്മുടെ ആമസോൺ വീണ്ടും നമ്മൾ കഴിഞ്ഞ ദിവസം ക്യാമറ റിട്ടേൺ ചെയ്തിരുന്നു. അപ്പോൾ അത് വീണ്ടും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് അടുത്തത്. അപ്പം ഇത് സെയിം ഐറ്റമാണോ എന്ന് അറിയില്ല. നമ്മുടെ വീട് മേക്കണ CCTV camera ഉണ്ടല്ലോ, വൈഫൈ ക്യാമറ ആണ് സ്വിസിൻ്റെ ഹിക്വിഷൻ്റെ കമ്പനിയുടെ. ഞാൻ ഒന്ന് പൊട്ടിച്ചു നോക്കിക്കോട്ടെ.
ചേട്ടാ കൊണ്ടുവന്നിട്ട് പൊടിച്ചതാ.
ആ എന്തൊരു കപ്പങ്ങ ആണെന്ന് കേട്ടോ.
ഇത് ചേട്ടൻ പറഞ്ഞ പോലെ ഇളക്കാൻ ഭയങ്കര പാട്, ഞാൻ ഓഫ് ചെയ്തു.
ഞാനതിനോട് വലിക്കണത് ആ ചെറിയ പാത്രത്തിൽ ഇത്ര കൊണ്ട് കോഴീനെ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ
ചെറിയ പാത്രം പറയാനില്ല, ഇത് വെന്ത് വരുമ്പോ ഇത് വെന്ത് വരുമ്പോ ശരിയായിരുന്നു കാക്കിയ.
അല്ലെങ്കിൽ ആ ബിരിയാണിയുടെ വലിയ പാത്രമല്ലേ ചോപ്പാ.
ഇത് വെന്ത് വരുമ്പോ ഒന്ന് ഉടയൂലോ.
ഞാൻ പോയിക്കോട്ടെ.
വേഗം പോയിട്ട് പോവാൻ സമയമില്ല.
അപ്പൊ നമ്മുടെ കപ്പങ്ങ കിട്ടിയിരിക്കുന്നു. പഴുക്കാത്ത കപ്പങ്ങയാണെന്ന് വിചാരിക്കുന്നു.
കപ്പങ്ങ നോക്കിയല്ലേ? അല്ല, സൈസ് നോക്കിയല്ലേ?
ആ, പിന്നെ വേഗം അല്ല, കറിവേപ്പില പൊടിച്ചതിട്ട് പാൽ.
പാല്. കറിവേപ്പില കുറവാണോ? ആ മാങ്ങ പഴുത്തുണ്ടല്ലോടി.
കറിവേപ്പില ചെനച്ചതാ.
വേറെ പച്ച കൊണ്ടുവരണോ?
പച്ച കൊണ്ടുവന്നാ അമ്മ നോട്ടേട്ടാ.
മധുരണ്ടോ? പക്ഷേ അപ്പൊ ഞാൻ അത് ചെറുത് പൊട്ടിക്കാം.
ഒരു പച്ചമാങ്ങ കൂടി പിടിച്ചോ.
അപ്പൊ മാങ്ങ പൊട്ടിക്കാൻ പോവാണ്. മാങ്ങ പൊട്ടിക്കാൻ ഇത് പൊട്ടിച്ചാലും മഞ്ഞ കളറായിട്ടുണ്ടാവണം. എന്നാ മാങ്ങ
കിട്ടിയോ? ഒരെണ്ണം മതിയായിരുന്നു.
കുഞ്ഞിതല്ലേ അവളെൻ്റെ ഇവിടെ വെച്ചിരിക്കണേ.
കുഴപ്പമില്ല. അത് അമ്മാമ്മയുടെ അടുത്ത് വെച്ചേക്കുന്നു. അവിടെ കളിക്കാൻ തോന്നായിരുന്നു.
പിന്നെ ഇതെന്തിനാ പീലി കിട്ടണത് പഴുത്താണെങ്കിൽ?
ചെനച്ച മാങ്ങയാ, ഭയങ്കര മധുരം എന്ന് പറയല്ലേ ചേട്ടാ. മാങ്ങ കറി വെക്കാം. നല്ലതല്ലേ? ഇത് എവിടുന്ന് പിടിച്ചാ? ഫ്രണ്ടിൽ വായിക്കുന്നോ?
നല്ല പഴുത്ത മാങ്ങ.
അതന്നെ, ഇത് നല്ല പച്ച മാങ്ങ.
നീലിടണ്ടോ?
അത് ചേട്ടൻ കഴിക്കണ്ട, എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചു.
തിന്നോ?
ഒരെണ്ണം മതിയോ? മതിയോ മതിയോ?
അതതിലിടല്ലേടി. ആ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് പഴുത്ത ടേസ്റ്റ് വരില്ലേ?
ഇല്ല.
അപ്പൊ ഞാൻ പോണു.
ഓക്കെ ഓക്കെ, ഞാൻ പോയിക്കോ, ഞാൻ പോയിട്ട് വരും.
ഓക്കെ, ഇനി വേറെ ഒന്നും ഇല്ലല്ലോ.
ഏയ്, വേറെ ഒന്നുമില്ല.
2 പാക്കറ്റ് പാൽ.
രണ്ട് പാക്കറ്റോ ഒരു പാക്കറ്റോ എങ്ങനെയാലും കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ ഞാൻ ഇനി ഞങ്ങളുടെ പാളമ്പറമ്പിൽ പോയിട്ട് പാല് മേടിച്ചിട്ട് വരാം. നമ്മുടെ സ്കൂട്ടർ വീണ്ടും പണി മുടക്കിട്ടോ, ഒരനക്കൂല. ആക്ച്വലി സ്കൂട്ടർ ഞാൻ റിപ്പയറിന് കൊടുക്കാറുള്ള ആ ചേട്ടനാണെങ്കിൽ 2 ദിവസം മുമ്പ് മരിച്ചുപോയി. അതിൻ്റെ ഭയങ്കര ഷോക്കായിപ്പോയി. ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ ബാറ്ററി റീപ്ലേസ് ചെയ്യാനായിട്ട് ആ ചേട്ടനോട് വന്നിട്ടുണ്ടായതാ. പെട്ടെന്ന് ആ ചേട്ടൻ മരിച്ചെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു വിഷമം. എന്തായാലും ഇപ്പോൾ ഇന്നാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. വണ്ടി എടുത്തിട്ട് ഓൺ ആവണ പോലുമില്ല. എന്തിട്ട് പറ്റിയേക്കണെന്ന് അറിയില്ല. ഇനി ആരെങ്കിലും കൊണ്ടുവന്ന് ചെക്ക് ചെയ്യണം.
അപ്പൊ അങ്ങനെ ദേ പാലെത്തിയിട്ടുണ്ട്. നമ്മുടെ ചിക്കനോട് വെന്തോണ്ടിരിക്കാണ് കേട്ടാ.
അൺബോക്സിങ് കാണിക്കാൻ വാ. എൻ്റെ അൺബോക്സിങ്
ഇതെപ്പോഴായിരുന്നു വന്നേ?
ഇതിൻ്റെ ഇടയിലൊക്കെ വന്നു മോളെ.
ഞാൻ അറിഞ്ഞില്ലല്ലോ. നേരത്തെ മീൻസ് ചേട്ടൻ നേരത്തെ ഇവിടെ കൊണ്ടുവരണ കണ്ടു, പക്ഷെ അവര് വന്നൊന്നും കണ്ടില്ലായിരുന്നു.
ശരിയാ, ആ സാധനം തന്നെ ആവല്ലേ, അതാണ് എനിക്ക് പേടി. ഒരു പ്രാവശ്യം നമ്മൾ ഓർഡർ ചെയ്തിട്ട് അവിടെ 4G camera കൊണ്ടുവന്നു അവര്, സിം ഇടുന്ന ക്യാമറ.
മാറ്റി
ഇപ്പൊ വീണ്ടും അത് തന്നെയാണോ?
തൊട്ട് കണ്ടറിയാലോ. അതാണല്ലോ.
ആ സെയിം ക്യാമറ വീണ്ടും കൊടുത്തു വിട്ടത്.
അല്ല, ഇത് നോക്കി ഫുള്ള് തന്നെയാ.
അത് തന്നെ. ആ ബോക്സിന്റെ സൈസ് ഉണ്ടായിരുന്നു ഇവിടെ.
ആ ശേ,
എന്തുറ്റ ആൾക്കാരല്ലേ.
വീണ്ടും റിട്ടേൺ ആയിരിക്കും. ഞാനേ ചേട്ടൻ നോക്ക്, ചിക്കനൊന്ന് നോക്കണേ.
ഓക്കെ,
ഞാൻ അവളൊന്ന് കുളിപ്പിച്ചിട്ട് ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ചായ വെക്കാൻ പറ്റിയത് നന്നായിരുന്നു.
ഞാൻ എനിക്ക് ആകെ ഒരു ടെൻഷനായി പോയി ഇത് കണ്ടിട്ട്.
എടാ സ്റ്റീവ് എനിറ്റു.
ഇവിടെ
കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കപ്പങ്ങ ചെറുതായിട്ട് മധുര ഇതായി തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ മാക്സിമം ചെറുത് നോക്കി പിടിച്ചു. ഇത് പച്ച കളറാണല്ലോ.
ഇതൊക്കെയാ നല്ല മധുരം.
എനിക്കറിയില്ല madam, I am very sorry.
ഒന്നും കൂടി എടുത്തിട്ടുണ്ട്, എന്താ അറിയില്ല. ഇച്ചിരി ചായ ഇടണേ.
ഇച്ചിരി കണ്ടിട്ടാ മതിയോ?
നീ തിരക്കാറായിട്ടുണ്ട്, നോക്കിക്കോ ചേട്ടന് ഇതനുസരിച്ച് ചെയ്തോ.
അപ്പോൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ എന്നെ ഏൽപ്പിച്ചും വീട് കൊച്ചിൻ്റെ അടുത്തേക്ക് പോയി എനിക്ക് തേങ്ങ ഒതുക്കണം, അതുപോലെ ചായ ഉണ്ടാക്കണം. ഇത് രണ്ടുമാണ് എൻ്റെ ഡ്യൂട്ടി. പക്ഷേ എനിക്ക് ക്യാമറ ഇന്നും ചേഞ്ച് വേറെ 4G camera ഒന്നെങ്കിൽ ഭയങ്കര ഭയങ്കര വിഷമമായി പോയി. അതിൻ്റെ ഫീലിങ്സ് എല്ലാവർക്കും പറഞ്ഞ ചിലപ്പോൾ മനസ്സിലായി വരില്ല. ഇതേപോലത്തെ ഗാഡ്ജറ്റുകൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടോ?
ഞാൻ അകത്തിരുന്ന് 1000 ഗോളടിച്ചു.
റെഡി 1 2 3 ഇപ്പൊ പൊട്ടിത്തെറിക്കും.
ഓ ഒന്ന് ഇളക്കണമായിരുന്നു.
ഞങ്ങളൊക്കെ
പിന്നെ ഓഫ് ചെയ്തോ? ഇട്ടോ? ഇടുമ്പോ സൂക്ഷിക്കണം കേട്ടോ, ഈ സൈഡിൽ പിടിക്ക് പ്രശ്നമുണ്ട്.
ഇപ്പൊ ഞാൻ ഒരു സൈഡിൽ പിടിച്ചിട്ട് എങ്ങനെയാ പറഞ്ഞത്? കരിയണ്ടി
ആ ഓഫ് ചെയ്തു. ചേട്ടൻ അടുത്തങ്ങോട്ട് ഒഴുക്കി.
വെറുതെ ഇരിക്കേണ്ട പക്ഷെ പോലെ പിടിക്കാനും പറ്റണില്ല.
ആ
ആഹാ ആ
എന്താ പൊള്ളിയ? ഇപ്പൊ മാങ്ങക്കറി റെഡി.
ഇതൊന്നും പിടിക്കാനായിട്ടൊരു
ഓപ്ഷൻ ഇല്ലല്ലേ?
ഇല്ല. ഇതിലൊരിച്ച് കറി കോരി വെച്ചിട്ട് അങ്ങോട്ട് തിരിച്ചു ഒഴിക്കണ്ടേ?
ഒഴിച്ചാ നല്ലത്, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
എന്നാലല്ലേ ആ ശീശി സൗണ്ട് വരുള്ളൂ.
അപ്പൊ ചേട്ടൻ മിണ്ടരുത്. മതി മതി.
പിടിക്കാൻ കിട്ടണില്ലേന്നേ,
ആ തുണിയൊന്നും പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതിന്റെ അടിയിൽ കത്തി പിടിച്ചു തോന്നുന്നു. അപ്പൊ അങ്ങനെ എന്റെ മേൽനോട്ടത്തിൽ മാങ്കറി റെഡി ആയിരിക്കുന്നു.
അതന്നെ അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ഓ എന്നാ ഈ അടപ്പും കൂടി വെച്ച് അടച്ച.
ഓക്കെ ആയിരിക്കും
അപ്പൊ മാങ്ങക്കറി റെഡി, നമ്മുടെ ഉപ്പേരി റെഡി, ചിക്കൻ കറി റെഡി.
ചിക്കൻ കറി. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ എല്ലാ കറികളും ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
അവരെല്ലാവരും എത്തി.
എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവ മാത്രം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പ്രശ്നം എന്താണ് പ്രശ്നം?
അത് കറണ്ട് പോയി, മഴ പെയ്യാൻ പോണേന്റെ.
കറണ്ട് പോയി വന്നോണ്ടിരിക്കണല്ലോ.
ഞങ്ങളിവിടെയൊക്കെ മഴ ചെറുതായിട്ട് ചാറി വന്നു കേട്ടോ, എന്നിട്ട് അങ്ങോട്ട് പോയി.
അപ്പൊ അങ്ങനെ ഇത്ര നേരം കൊച്ചു കൊച്ചു പരിപാടികളും പണികളും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞു. അപ്പൊ ദേ ഉറങ്ങാനുള്ള സെറ്റപ്പ് ഒക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നത്. സ്റ്റീവ് ഇന്ന് ഇച്ചിരി വാശി പിടിക്കുന്നുണ്ട്, എന്താന്നറിയില്ല, ഇന്ന് കുഞ്ഞു വാശിയിലാണ്. അപ്പൊ സന്ധ്യയുടെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കാണാട്ടാ. അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പൊ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.